അങ്ങനെ ഞങ്ങൾ ഭയങ്കര സംസാരത്തിലാണ് അവിടെ. അവ വീട് കഴിയുമ്പോഴത്തേക്ക് ഇവിടേക്ക് നോക്കുന്നുണ്ട് സംസാരം നിർത്തിങ്ങാണ്ട്. ചക്ക കൂട്ടാന് ഇതെന്ത് കൂട്ടാനാണ് സെമിയ?
അത് താഴെ
താള്, പൂള, ചേമ്പ്, തേങ്ങ കരച്ചൊക്കെ പാടുന്നുണ്ട്.
ചേമ്പും.
നമുക്ക് നോക്കാം. പിന്നെ എന്താ ഉള്ളത്? മത്തൻ്റെ ഇലൊക്കെ ഉണ്ട്, നോക്കാം. അടിപൊളിട്ടാ.
എല്ലാ കാര്യം വലിയ കുത്തൊക്കെ
ഞങ്ങളിതിപ്പോ ഇപ്പൊ കണ്ടില്ല നമ്മളെ ആ ചോറ് പകുതി അതിന്റെ ഇപ്പൊ വേണമെങ്കിൽ വെച്ചാ നിന്നോട്.
ആ ചോറ്
ചോറ്
ഏ
നാനേ പോരെ? ഉണ്ടാക്കാം ഉണ്ടാക്കാം.
വേണ്ട, നിങ്ങളെ കഴിച്ചോ, എനിക്ക് വേണ്ട. പെങ്ങളെ കിട്ടിയ നമ്മളൊന്നും ആവശ്യമില്ല. ഓ
കൂട്ടാ.
ആ കൂട്ടാൻ ഓ അവനാ കൂട്ടാൻ ആ കൂട്ടാൻ
ഇട്ടരൂല. എന്നോട് ചോറ് വേണമെന്നും കൂടി ചോദിക്കണില്ല. അവർ തരൂല കഴിക്കാൻ. അപ്പൊ എന്നോടൊന്നും വേണാൻ ചോദിക്കണില്ല. അപ്പൊ പെങ്ങളെ കിട്ടിയപ്പോ നമ്മളൊന്നും ആവശ്യമില്ല.
പോടി.
കണ്ടില്ല, ഇജ്ജ് പോടിന്ന് പറഞ്ഞ കേട്ടാ. പെങ്ങളെ കിട്ടിയപ്പോ ഇജ്ജ് പോടിന്ന്. അപ്പൊ പരസ്പരം
മീണ്ടല്ലോ ഇതൊക്കെ കാലം പോയി ഇവരൊക്കെ ഉമ്മ ആർക്ക് ചെയ്യുമ്പോ എന്തിട്ടാ?
അപ്പൊ മത്തൻ്റെ ഇല അല്ല, എന്താണ് മത്തൻ്റെ ഇല അല്ലേ? മത്തൻ്റെ ഇല, മത്തൻ്റെ ഇല. അപ്പൊ കുറച്ച് ചോറ് ഞാൻ കഴിക്കണ്ടിട്ടാ. അടുക്കളയിൽ തന്നെ കഴിച്ചിട്ടുള്ളത്. അപ്പൊ കിട്ടിയ ഇതില് അങ്ങനെ വേഗം കിച്ചണിക്ക് വന്നിട്ടുള്ളത്.
ചോറ്
ചോറ് കഴിച്ച് കഴിഞ്ഞ ശേഷം കൂട്ടാൻ പിന്നെ ഒന്ന് കൂട്ടണ്ട. കൂട്ടാൻ ഞാനങ്ങനെ ഉണ്ടാക്കലില്ല. അതിനും കിട്ടിയങ്ങനെ അടിച്ച് മാറും കേട്ടോ. പക്ഷേ ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ വീട്ടിൽ ഒറ്റ കഴിക്കണം. അപ്പം അടിപൊളി ടേസ്റ്റ് ഇട്ടാ. നാത്തൂൻ്റെ വീട്ടിലെ കൂട്ടാനാണ്, പെങ്ങളെ വീട്ടിലെ കൂട്ടാനാണ്. ഓക്കെ, കൂട്ടാൻ ആ ചെരുപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഷൂ അന കാണില്ല. അപ്പോൾ ഓളതവിടെ ചായക്കും പെങ്ങളും ഭയങ്കര സംസാരത്തില്ല കേട്ടോ. അപ്പം ഞങ്ങളിതങ്ങനെ പോവാണ് നല്ല. ഏ പോലെ ആസിയ, ആ ഫോൺ എടുത്തൊക്കെ.